നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്നത്തെയും പോലെ ഡെയിലി ആവശ്യമുള്ള കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. എനിക്ക് വിട്ടേരേ, അത് എങ്ങനെ ഹിന്ദി പറയും? മുജ് പർ ഛോഡ് ദോ. എനിക്ക് വിട്ടേരെ, മുജ് പർ ഛോഡ് ദോ. നമുക്ക് ഈ ഫ്രേസ് വെച്ച് കുറച്ച് സെൻറ്റൻസുകൾ പ്രാക്ടീസ് ചെയ്യാം. ഈ ജോലി നിങ്ങളെ കൊണ്ട് പറ്റില്ല, എനിക്ക് വിടൂ. നിങ്ങളെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് വിടൂ എന്ന് നമ്മൾ പറയുമ്പോൾ അതെങ്ങനെ ഹിന്ദിയിൽ പറയും? യഹ് കാം, ഈ ജോലി, തുംസേ നഹി ഹോഗ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റില്ല. തുംസേ നഹി കർപ്പായക, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിന് തുംസേ നഹി കർപ്പായക എന്നും പറയും, ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ യഹ് കാം തുംസേ നഹി ഹോഗ, ഈ ജോലി നിങ്ങളെ കൊണ്ട് പറ്റില്ല. മുജ് പർ ചോട് ദോ, എനിക്ക് വിട്ടേരെ. നമ്മൾ പറയത്തില്ലേ, ഒരുപാട് എന്തെങ്കിലും ഇപ്പോൾ തുണി കഴുകാനുണ്ട്, അപ്പോൾ കൊച്ചു കുട്ടികളാണെങ്കിൽ ഇത് നിന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് വിട്ടേരെ എന്ന് നമ്മൾ പറയും അല്ലേ? യഹ് കാം തുംസേ നഹി ഹോഗ മുജ് പർ ചോട് ദോ, എനിക്ക് വിട്ടേരെ. അതുപോലെ എന്തെങ്കിലും ഒരു വലിയ കാര്യം ആർക്കെങ്കിലും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ പറയും, ഓ തുംസേ നഹി ഹോഗ മുജ് പർ ചോട് ദോ, എനിക്ക് വിട്ടേരെ, മുജ് പർ ചോട് ദോ. ഇനി ഇതെനിക്ക് സുഖമായി ചെയ്യാൻ പറ്റും, ഇതെനിക്ക് വിട്ടേരെ എന്നാണ് പറയേണ്ടതെങ്കിൽ ഇതെനിക്ക് സുഖമായി ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള അർത്ഥമാണ്. അതെങ്ങനെ പറയും? മേ ഇസേ ആരാംസേ കർ സക്താ ഹും. ആരാംസേ കർണ എന്ന് പറഞ്ഞാൽ സുഖമായി, ഈസിയായി എന്നുള്ള അർത്ഥമാണ്. മേ ഇസേ ആരാംസേ കർ സക്താ ഹും, എനിക്കിത് വളരെ എളുപ്പമായി ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഈസിയായി ചെയ്യാൻ പറ്റും, സുഖമായി ചെയ്യാൻ പറ്റും. അതാണ് ആരാംസേ കർ സക്താ ഹും. ഇസേ മുജ് പർ ചോട് ദോ, ഇതെനിക്ക് വിട്ടേരെ, ഇത് മുഴുവനായിട്ട് എനിക്ക് തന്നെ ചെയ്യാൻ പറ്റും, ഇതെനിക്ക് വിട്ടേരെ. മേ ഇസേ ആരാംസേ കർ സക്താ ഹും ഇസേ മുജ് പർ ചോട് ദോ, ഇത് എനിക്ക് വിട്ടേരെ. മേ ഇസേ ആരാംസേ കർ സക്താ ഹും, ഇതെനിക്ക് സുഖമായി ചെയ്യാൻ പറ്റും, ഇതെനിക്ക് വിട്ടേരെ. മേ ഇസേ ആരാംസേ കർ സക്താ ഹും ഇസേ മുജ് പർ ചോട് ദോ. അവന് ഇംഗ്ലീഷിൽ നല്ല അറിവുണ്ട്. അതെങ്ങനെ പറയും? ഉസ്കോ ഇംഗ്ലീഷ് മേം ബഹുത് ഗ്യാൻ ഹേ. അറിവെന്ന് പറഞ്ഞാൽ ഗ്യാൻ. ഉസ്കോ ഇംഗ്ലീഷ് മേം ബഹുത് ഗ്യാൻ ഹേ. ഇംഗ്ലീഷിൽ എഴുത്തെഴുതേണ്ട ജോലി അവന് വിട്ടേരെ. ഇംഗ്ലീഷ് എന്നുള്ളതിന് അംഗ്രേസി എന്നാണ് പറയുന്നത്. അംഗ്രേസി മേ, ഇംഗ്ലീഷിൽ എഴുത്തെഴുതേണ്ട ജോലി, ലെറ്റർ ലിഖിനേക്കാ കാം. ലെറ്റർ എന്നുള്ളത് ഇംഗ്ലീഷ് വേർഡാ, ഖത്തെന്ന് എഴുതാം. അപ്പം ഖത്ത് ലിഖിനേക്കാ കാം, അംഗ്രേസി മേ ഖത്ത് ലിഖിനേക്കാ കാം അല്ലെങ്കിൽ ലെറ്റർ ലിഖിനേക്കാ കാം ഉസ് പർ ചോട് ദോ, അവന് വിട്ടേരെ. അവൻ ഇംഗ്ലീഷിൽ നല്ല നോളജുണ്ട്, അതുകൊണ്ട് ഖത്ത് ലിഖിനേക്കാ കാം ഉസ് പർ ചോട് ദോ. അവൻ്റെ അച്ഛൻ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. അവൻ്റെ അച്ഛൻ ഉസ്കാ പപ്പ, ഉസ്കാ പാപ്പ റെയിൽവേ മേ കാം കർത്താ ഹേ, റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. ഉസ്കാ പാപ്പ റെയിൽവേ മേ കാം കർത്താ ഹേ, അവൻ്റെ അച്ഛൻ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്.
ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ജോലി അദ്ദേഹത്തിന് വിട്ടേരെ. റെയിൽവേയിൽ ജോലി ചെയ്യുന്നവർക്ക് എളുപ്പമാകും എന്നുള്ള രീതിയിലാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ജോലി അദ്ദേഹത്തിന് വിട്ടേരെ. അതെങ്ങനെ പറയും? ട്രെയിൻ ടിക്കറ്റ് ബുക്ക് കർണേ കാ കാം, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് കർണേ കാ അല്ലെങ്കിൽ റിസർവ് കർണേ കാ കാം ഉൻപർ ഛോഡ് ദോ. ഉൻപർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്, റെസ്പെക്റ്റിൽ നമ്മൾ പറയുന്നതാണ്. ഉൻപർ ഛോഡ് ദോ, അദ്ദേഹത്തിന് വിട്ടേരെ. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് കർണേ കാ കാം ഉൻപർ ഛോഡ് ദോ. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ജോലി അദ്ദേഹത്തിന് വിട്ടേരെ. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് കർണേ കാ കാം ഉൻപർ ഛോഡ് ദോ. ആ വക്കീലിന് ധാരാളം കേസുണ്ട്. ഉസ് വക്കീൽ കി വക്കാലത്ത് അച്ചി ചൽത്തി ഹേ എന്ന് പറയാം നമുക്ക്. ആ വക്കീലിന് ധാരാളം കേസുണ്ടെന്നുള്ളതിന് അങ്ങേരുടെ വക്കാലത്ത് നന്നായിട്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ധാരാളം കേസുണ്ടെന്നാണ് അർത്ഥം. ഉസ് വക്കീൽ കി വക്കാലത്ത് അച്ചി ചൽത്തി ഹേ. ഉസ് വക്കീൽ കി വക്കാലത്ത് അച്ചി ചൽത്തി ഹേ. ആ വക്കീലിന് ധാരാളം കേസുണ്ട്. അയാൾ വളരെ മിടുക്കനാണ്. അതെങ്ങനെ പറയും? വഹ് ബഹുത് ഹോഷിയാർ ഹേ. അയാൾ വളരെ മിടുക്കനാണെന്നുള്ളതിന് വഹ് ബഹുത് ഹോഷിയാർ ഹേ. ഹോഷിയാർ എന്ന് പറഞ്ഞാൽ മിടുക്കൻ. വഹ് ബഹുത് ഹോഷിയാർ ഹേ, അയാൾ വളരെ മിടുക്കനാണ്. നമ്മുടെ ഈ കേസ് അദ്ദേഹത്തിന് വിടൂ. ഹമാര യഹ് കേസ് ഉൻപർ ഛോഡ് ദോ. ഹമാര is കേസെന്നോ ഏ കേസെന്നോ പറയാം. എഹ് കേസെന്നോ ഇസ് കേസെന്നോ പറയാം. ഹമാര എഹ് കേസ് അല്ലെങ്കിൽ is case ഉൻപർ ഛോഡ് ദോ, അദ്ദേഹത്തിന് വിടൂ. അയാൾ വളരെ മിടുക്കനാണ്. വഹ് ബഹുത്ത് ഹോഷിയാർ ഹേ. ഹമാര ഈ കേസ് ഉൻപർ ഛോഡ് ദോ, നമ്മുടെ ഈ കേസ് അദ്ദേഹത്തിന് വിടൂ. അവൻ മനസ്സിരുത്തിയാണ് ജോലി ചെയ്യുന്നത്. മനസ്സിരുത്തിയ എന്നുള്ളതിന് മനസ്സേ. ജോലി ചെയ്യുക എന്ന് പറയുന്നതിന് ധന്ദ കർണ എന്ന് പറയും. ധന്ദ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്നതിന് ജോലി ചെയ്യുന്നത് ധന്ദ കർണ. അവൻ മനസ്സിരുത്തിയാണ് ജോലി ചെയ്യുന്നത്. വഹ് മനസ്സേ അപ്നാ ധന്ദ കർ രഹാ ഹേ. തന്റെ ജോലി അവൻ മനസ്സിരുത്തിയാണ് ചെയ്യുന്നത്. വഹ് മനസ്സേ അപ്നാ ധന്ദ കർ രഹാ ഹേ. വഹ് മനസ്സേ അപ്നാ ധന്ദ കർ രഹാ ഹേ. അവൻ മനസ്സിരുത്തിയാണ് തന്റെ ജോലി ചെയ്യുന്നത്. താങ്കൾക്ക് താങ്കളുടെ ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ കടയോ അതുപോലുള്ള വ്യവസായമായിരിക്കും, താങ്കളുടെ ജോലി അവനെ ഏൽപ്പിക്കാൻ പറ്റും അല്ലെങ്കിൽ അവന് കൊടുക്കാൻ പറ്റും. ആപ്കോ അപ്നാ ധന്ദ ഉസ് പർ ഛോഡ് സക്താ ഹേ. ആപ്കോ അപ്നാ ധന്ദ ഉസ് പർ ഛോഡ് സക്താ ഹേ. അവനെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു അർത്ഥമാണ്. ആപ്കോ അപ്നാ ധന്ദ ഉസ് പർ ഛോഡ് സക്താ ഹേ.
നിങ്ങളുടെ മകൻ പഠിത്തത്തിൽ വളരെ മുന്നിലാണ്. അതെങ്ങനെ പറയും? നിങ്ങളുടെ മകൻ, ആപ്കാ ബേട്ട, ആപ്കാ ബേട്ട പഠായി മേ പഠിത്തത്തിൽ, ആപ്കാ ബേട്ട പഠായി മേ ബഹുത് ആഗേ ഹേ വളരെ മുന്നിലാണ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കുന്നതാണ്. ആപ്കാ ബേട്ട പഠായി മേ ബഹുത് ആഗേ ഹേ, അല്ലെങ്കിൽ ആപ്കാ ബേട്ട അച്ഛാ സെ പഠ്താ ഹേ, നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നും പറയാം. ആപ്കാ ബേട്ട പഠായി മേ ബഹുത് ആഗേ ഹേ, പഠിത്തത്തിൽ വളരെ മുന്നിലാണ്. പരീക്ഷയുടെ ഒരുക്കങ്ങൾ അവന് വിട്ടേരെ എന്ന് പറഞ്ഞാൽ അവൻ തനിയെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കോളും, പ്രിപ്പയർ ചെയ്തോളും എന്നുള്ള അർത്ഥമാണ്. അതെങ്ങനെ ഹിന്ദിയിൽ പറയും? പരീക്ഷ കി തയാരി ഉസ് പർ ഛോഡ് ദോ, അവന് വിട്ടേരെ. പരീക്ഷ കി തയാരി ഉസ് പർ ഛോഡ് ദോ, പരീക്ഷയുടെ ഒരുക്കങ്ങൾ അവന് വിട്ടേരെ. പരീക്ഷ കി തയാരി ഉസ് പർ ഛോഡ് ദോ. അവൻ ഇനി പഠിക്കുമോ അതോ ജോലി ചെയ്യുമോ അത് അവന് വിട്ടേരെ. നമ്മളങ്ങനെ സാധാരണ ഉപയോഗിക്കാറുള്ള സെൻറ്റൻസുകളാണ് ഇതൊക്കെ അല്ലേ? അവനിനി എന്താണ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ പറയാം അത് അവന് വിട്ടേരെ, അത് അവന്റെ തീരുമാനമാണ് എന്നുള്ളത്. വഹ ഭി പഠേങ്കെ യാ കാം കരേങ്കെ, പഠിക്കുമോ അതോ ജോലി ചെയ്യുമോ. പഠേങ്കെ യാ കാം കരേങ്കെ, ജോലി ചെയ്യുമോ. വഹ ഉസ് പർ ഛോഡ് ദോ, അത് അവന് വിട്ടേരെ. ഉസ് പർ ഛോഡ് ദോ. വഹ അഭി പഠേങ്കെ യാ കാം കരേങ്കെ, അവനിനി പഠിക്കുമോ അതോ ജോലി ചെയ്യുമോ അത് അവന് വിട്ടേരെ. വഹ ഉസ് പർ ഛോഡ് ദോ, വഹ ഉസ് പർ ഛോഡ് ദോ. അവനിനി പഠിക്കുമോ അതോ ജോലി ചെയ്യുമോ അതവന് വിട്ടേരെ. വഹ ഭി പഠേങ്കെ യാ കാം കരേങ്കെ വഹ ഉസ് പർ ഛോഡ് ദോ, അത് അവന് വിട്ടേരെ. ഇതുപോലെ ഡെയിലി യൂസിൽ നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അവന് വിട്ടേരെ അല്ലെങ്കിൽ അവർക്ക് വിട്ടേരെ എന്നുള്ള രീതിയിൽ, അത് ഉസ് പർ ഛോഡ് ദോ എന്നുള്ള രീതിയിൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ വീഡിയോ വീണ്ടും വീണ്ടും കേട്ട് ഇതിലെ സെൻറ്റൻസുകൾ നമ്മൾ ഉപയോഗിക്കണം. ആരുടെയെങ്കിലും കൈ സംസാരിക്കുമ്പം അതൊക്കെ പ്രയോഗിച്ച് നന്നായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിക്കുക. എപ്പോഴും പറയുന്നത് പോലെ ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്യണം. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ഹിന്ദി സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അടുത്ത വീഡിയോയുമായി വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.